അങ്ങനെ സച്ചിയും വീട്ടുകാരെല്ലാരും കൂടി ഒരു കല്യാണം കൂടാൻ വേണ്ടി പോവാണ്. അവിടെ വെച്ചാണ് സച്ചി ശ്രുതിയുടെ ഇളയച്ചനെന്ന് പറയുന്ന ബീരാനിക്ക് കാണുന്നത്. സച്ചിക്ക് ആളെ കണ്ട സ്പോട്ടിൽ തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി ഒരു നിമിഷം പോലെ അവിടെ നിൽക്കാതെ നേരെ പോയിട്ട് അച്ഛനെയും ശ്രുതിയെയും ശ്രീകാന്തിനെയും വിളിച്ചോണ്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ആൾ അവിടുന്ന് സ്ഥലം വിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവസാനം സച്ചി ബീരാനിക്കയെ കയ്യോടെ പൊക്കുന്നുണ്ട്. അത് മാത്രമല്ല, ബീരാനിക്കയെ കയ്യോടെ പൊക്കി സത്യങ്ങളൊക്കെ എല്ലാവരുടെ മുന്നിൽ തുറന്നു പറയാനായിട്ട് വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അവിടെ വെച്ച് ബീരാനിക്ക സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. പിന്നെ എന്തായിരിക്കും ശ്രുതിയുടെ അവസ്ഥ എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെ കേട്ട് വിശ്വസിക്കാനാവാതെ നിൽക്കാണ് ചന്ദ്രമതി. എന്തായാലും അവസാനം ചന്ദ്രമതി ചവിട്ടി പുറത്താക്കുന്നുണ്ട് ശ്രുതിയെ. ഇങ്ങനെയൊക്കെ ചതിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തിയതിനും വീണ്ടും കള്ളം പറയാൻ ശ്രമിച്ചതിനും ചന്ദ്രമതി ശ്രുതിക്കിട്ട് നന്നായിട്ട് പൊട്ടിക്കുന്നുണ്ട്. ആ ഒരു കിടിലൻ എപ്പിസോഡാണ് ഇന്നത്തേത്. ഇനി നടക്കാനിരിക്കുന്ന എപ്പിസോഡാണിത്. തമിഴിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ നമ്മുടെ മലയാളത്തിലും അത് തന്നെയാണ് നടക്കുക. രവിയുടെ കൂട്ടുകാരന്റെ മകളുടെ കല്യാണമാണ് കേട്ടോ ഇത്. അങ്ങനെ എല്ലാവരും രാവിലെ തന്നെ മാറ്റിയൊരുങ്ങി കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടി മണ്ഡപത്തിൽ എത്തുന്നുണ്ട്. എത്തിയ പാടെ തന്നെ രവിയുടെ കൂട്ടുകാരൻ ഓടി വരുന്നുണ്ട്. ആഹാ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നത്? വരൂ, ഇവിടേക്ക് ഇരിക്കി. ആ അല്ല, ഇതിലൊരാളുടെ കുറവുണ്ടല്ലോ, എവിടെ നമ്മുടെ സച്ചി? അപ്പൊ രവി പിന്നിലോട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, സച്ചി ഇങ്ങോട്ട് വന്നില്ലേ? ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറയുന്നുണ്ട്, അവനും അവന്റെ ഭാര്യയെ നമ്മുടെ കൂടെ അല്ലല്ലോ വന്നത്, അവൻ അവിടെ എവിടെയെങ്കിലും കാണും, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്? അപ്പോഴേക്കും രവി ഏട്ടന്റെ കൂട്ടുകാരൻ ജയൻ അവിടുന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രവി പറയുന്നുണ്ട്, ദേ ചന്ദ്രേ, ഇത് വീടല്ല, ഒരു നല്ല മുഹൂർത്തം നടക്കാൻ പോകുന്ന മണ്ഡപമാണ്. ഇവിടെ വെച്ചെങ്കിലും നിന്റെ അനാവശ്യ സംസാരം ഒഴിവാക്ക്. സച്ചി എന്റെ മാത്രമല്ല നിന്റെയും കൂടി മകനാണ്. അതുകൊണ്ടാണ് ജയൻ സച്ചിയെ തിരക്കിയത്. ഓ, രവിയേട്ടന്റെ കൂട്ടുകാരൻ ജയേട്ടനെ സച്ചിയെ മാത്രമേ പിടിക്കത്തുള്ളൂ, എന്റെ രണ്ട് ആൺമക്കൾ ഇവിടെ ഇരിക്കുന്ന കാണുന്നില്ലേ? എന്റെ ചന്ദ്രേ, ജയൻ വന്നപ്പോ തന്നെ അവരെ കണ്ടില്ലേ? സച്ചിയല്ലേ കാണാത്തത്, അതുകൊണ്ടാണ് സച്ചിയെ തിരക്കിയത്. ഡാ സുധി, ശ്രീകാന്തേ, നമുക്ക് ഇവിടെ ഇരുന്നാ മതിയോ? എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കണ്ടേ? അപ്പൊ സുധി പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛാ നമ്മളെന്ത് സഹായം ചെയ്തു കൊടുക്കാനാ? അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, സുധിയേട്ടൻ അപ്പൊ തിന്നാൻ വേണ്ടി മാത്രം വന്നതാണോ? അത് പിന്നെ ശ്രീകാന്തേ, അവര് ക്ഷണിച്ച അതിഥികളല്ലേ നമ്മള്, അപ്പൊ പിന്നെ എന്തിനാ അവരെ നമ്മൾ സഹായിക്കുന്നേ? പ്രത്യേകിച്ച് ഇവർ ലോക്കൽസുകളാണ്, അതുകൊണ്ട് കാറ്ററിംഗ് സർവീസ് ഒന്നും അവൈലബിൾ ആയിരിക്കില്ല, അതുകൊണ്ട് നമ്മൾ പോയി വിളമ്പേണ്ടി വരും. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, സുധിയേട്ടാ മര്യാദയ്ക്ക് എഴുന്നേറ്റ് വരാൻ നോക്കിയേ, എന്ത് പറഞ്ഞാലും സുധിയേട്ടന് മടിയാ. ഇങ്ങനെയുള്ളവരാണ് നമ്മൾ സഹായിച്ചു കൊടുക്കേണ്ടത്, അല്ലാതെ കാറ്ററിംഗ് സർവീസ് ഉള്ളവരൊന്നും നമ്മൾ സഹായിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ദേ സുധിയേട്ടൻ എഴുന്നേറ്റ്, സച്ചിയേട്ടൻ അവിടെ കാണും, നമുക്ക് അങ്ങോട്ട് പോവാം. എടാ ശ്രീകാന്ത് എഴുന്നേക്ക് സുധിയേട്ട. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ശ്രീകാന്തെ, സുധിക്ക് ഇങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്ത് പരിചയമില്ല. പ്രത്യേകിച്ച് സുധിയുടെ ഇപ്പോഴത്തെ നിലവാരം നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പണികൾ മറ്റുള്ളവർ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അത് വളരെ മോശം. ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, ഒരു ജോലിയെ മോശമായി കാണരുത് ഏട്ടത്തി, എല്ലാ ജോലിക്കും അതിന്റേതായ മഹത്വമുണ്ട്. ഇപ്പൊ പോയി ശ്രീകാന്തും സുധിയേട്ടനും അവരെ സഹായിച്ചു കൊടുത്താൽ അവർക്കതൊരു ഹെൽപ്പാവില്ലേ? അപ്പൊ രവി പറയുന്നുണ്ട്, അവന് പറ്റില്ലെങ്കിൽ വേണ്ട, അല്ലേനും അവൻ എല്ലാത്തിനും മടിയാ. ശ്രീകാന്തേ നീ വന്നേ. ശരി അച്ഛാ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറയുന്നുണ്ട്, എടാ ഇതൊക്കെ കേട്ടിട്ട് നാണമില്ലാതെ നീ ഇവിടെ ഇരിക്കുകയാണോ? പോയി നോക്കടാ അങ്ങോട്ട്. അത് പിന്നെ അമ്മ ചെല്ലടാ.
അപ്പൊ പിന്നെ പോവാല്ലേ ശ്രുതി? പോവാ നോക്ക് ശ്രുതി. അങ്ങനെ ശ്രുതിയും അവരുടെ പിന്നാലെ തന്നെ ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് സച്ചി സദ്യ വിളമ്പുന്ന സ്ഥലത്തെത്തുന്നത്. ആ സമയത്താണ് അവിടെ ബീരാനിക്കയെ കാണുന്നത്. അല്ല, ഇയാളെ എവിടെയോ? അയ്യോ, ഇത് നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനല്ലേ? ആ, അയാള് തന്നെ. ആ സമയത്താണ് സച്ചിയുടെ അടുത്തൂടെ ഒരാള് പോകുന്നത്. എന്നിട്ട് നേരെ പോകുന്നത് ബീരാനിക്കയുടെ അടുത്തോട്ടാണ്. ബീരാനിക്ക തിരിഞ്ഞു നിന്നപ്പോ തന്നെ സച്ചി അവിടെ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അയാൾ എന്തോ ബീരാനിക്കയോട് പറഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് സച്ചി അയാളെ പിടിച്ചു നിർത്തുന്നുണ്ട് കേട്ടോ. അതെ, ഒന്ന് നിന്നേ. എന്താ? അതെ, അയാളുടെ പേരെന്താ? അയാളുടെ ദേ ചേട്ടൻ ഇപ്പൊ പോയി സംസാരിച്ചില്ലേ, അയാളുടെ പേര് തന്നെ. ആ, അതോ, അതാണ് ബീരാൻ. ആ ബീരാൻ എന്ന് പറഞ്ഞ ആർക്കും അറിയില്ല, ഇറച്ചിവെട്ടുകാരൻ ബീരാൻ. എന്ത് ഇറച്ചിവെട്ടുകാരനോ? ആ അതെ, ഇവിടുത്തെ സദ്യയുടെ ഏർപ്പാട് മുഴുവൻ ചെയ്തത് ബീരാനാ. അയാളുടെ സർവീസ് അടിപൊളിയാ. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണ്ടി. അല്ല ചേട്ടാ, ഇയാൾക്ക് മലേഷ്യയിൽ എന്തെങ്കിലും ഏർപ്പാടുണ്ടോ? എന്ത് മലേഷ്യയോ? ഈ ജില്ല തന്നെ മര്യാദയ്ക്ക് അയാൾ കണ്ടു കാണില്ല, പിന്നെ മലേഷ്യ. ചിരിപ്പിക്കല്ലേ? അല്ല, ഇയാളെപ്പോലെ ഒരാള് മലേഷ്യയിൽ ഞങ്ങൾക്ക് ബന്ധുവായിട്ടുണ്ട്. ഞാൻ കരുതി അയാളെപ്പോലെ ഉണ്ട് ഇയാളെന്ന്. അതറിയില്ലേ, ഒരാളെ പോലെ 7 ആൾക്കാരുണ്ടാകും, അതിലൊരാളായിരിക്കും ഇയാള്. ഇതും പറഞ്ഞ് അയാൾ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഇത് വേറെ ആളൊന്നും അല്ല, ഇതാണ് പൗഡറേട്ടത്തിയുടെ ഇളയച്ചൻ. ശരിയാക്കി തരാ പൗഡറേട്ടത്തി, ഇന്നത്തോടെ കള്ളങ്ങളൊക്കെ ഞാൻ വെളിച്ചത്താക്കി തരാം. ബീരാൻ എന്ന് പറഞ്ഞ പേര് എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. അയാളന്ന് മദ്യം കുടിപ്പിച്ചപ്പോ അയാളുടെ പേര് ആദ്യം ചോദിച്ചപ്പോ അയാൾ ബീരാനെന്നായിരുന്നു പറഞ്ഞത്. അത് മാത്രമല്ല, ഒരു ഇറച്ചിവെട്ടുകാരന്റെ സകല കയ്യിലിരിപ്പും അയാൾക്കുണ്ടായിരുന്നു. ഏതായാലും പൗഡറേട്ടത്തി, മലേഷ്യയിൽ പൗഡറേട്ടത്തിക്ക് ആരുമില്ല. ചുരുക്കി പറഞ്ഞ എന്റെ വീട്ടിൽ കയറി പറ്റാനുള്ള ഒരു മാർഗമായിരുന്നു മലേഷ്യ. ഏതായാലും ഒരു നിമിഷം പോലും ഇനി ഇവിടെ നിൽക്കരുത്. ഇയാൾ എത്രയും പെട്ടെന്ന് അച്ഛനും ശ്രുതിക്കും ശ്രീകാന്തിനും കാണിച്ചു കൊടുക്കും. ഇതും പറഞ്ഞ് സച്ചി ഓടിപ്പോയിട്ട് അച്ഛനെയും ശ്രുതിയെയും ശ്രീകാന്തിനെയും വിളിച്ചോണ്ട് വരുന്നുണ്ട്. എടാ സച്ചി, കയ്യിന്ന് വിട്, നീ എങ്ങോട്ടാ ഞങ്ങളെ വിളിച്ചോണ്ട് പോകുന്നത്? അതൊക്കെ കണ്ടേ മനസ്സിലാവൂ. ഞാൻ പറഞ്ഞ ഒരു പക്ഷെ നിങ്ങൾ വിശ്വസിക്കില്ല, പക്ഷെ നിങ്ങൾ കാണേണ്ടതാണിത്, പ്രത്യേകിച്ച് ഈ ഓട്ടക്കാര്. ഹാ, എന്നാ പിന്നെ മതി, ഞാൻ വരുന്നില്ലടാ സച്ചി നിന്റെ കൂടെ. നിനക്കെന്നെ അപമാനിക്കാനല്ലേ, ഇനി നീ കൂടെ വരെയൊന്നും വേണ്ട. ദേ നോക്ക്. ഇതും പറഞ്ഞ് സച്ചി ചൂണ്ടിക്കാണിക്കുന്നത് വേറൊരാളെയാണ് കേട്ടോ. അപ്പൊ രവി പറയുന്നുണ്ട്, സച്ചി ഇവരെ കാണിച്ചോണ്ട് തരാനാണോ നീ വന്നത്? അങ്ങനെ സച്ചി നേരെ നോക്കുമ്പോ അയാൾ അവിടെ കാണുന്നില്ല കേട്ടോ. അയാൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇളയച്ചൻ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഇളയച്ചനോ? ഏത് ഇളയച്ചൻ? നിനക്ക് ഇളയച്ചനുണ്ടോ? അല്ല, പൗഡർ എടുത്തിട്ട് ഇളയച്ചൻ. പൗഡർ എടുത്തിട്ട് ഇളയച്ചനോ? നീ ഇതെന്തൊക്കെയാ പറയുന്നത് സച്ചി? അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചേട്ടാ, സച്ചേട്ടന് വട്ടായോ? ചുമ്മാ അവിടെ ജോലി ചെയ്തോണ്ടിരിക്കുന്ന ഞങ്ങളെ വിളിച്ചോണ്ട് വന്നിട്ട് ഇവിടെ ഇരുന്ന് ആളെ കളിയാക്കാണോ? എടാ ശ്രീകാന്ത് മോനെ, നീ എന്നൊന്ന് മനസ്സിലാക്ക്, ഞാൻ ഇവിടെ പൗഡർ എടുത്തിട്ട് ഇളയച്ചനെ കണ്ടതാ. ആ, മലേഷ്യയിലിരിക്കുന്ന അങ്ങേര് പറഞ്ഞ് ഇവിടെ വരുവാണല്ലോ. എന്തൊക്കെയാടാ സുധി നീ മണ്ടത്തരം പറയുന്നത്? അപ്പൊ രവി പറയുന്നുണ്ട്, സുധി ഇത് കുറച്ച് ഓവറാണ് കേട്ടോ, നിന്നെ ആളെ കളിപ്പിക്കല്. ഇതും പറഞ്ഞ് അവർ ദേഷ്യപ്പെട്ടു പോവാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഷെടാ ഇയാൾ ഇത് എവിടേക്കാ പോയത്? എന്തായാലും ഇയാളെ ഞാൻ കണ്ടുപിടിച്ച് എല്ലാവരുടെ മുന്നിൽ എത്തിക്കും. പിന്നെ കാണിക്കുന്നത് ചന്ദ്രമതിയും മരുമക്കളെയാണ്. ചന്ദ്രമതി പറയുന്നുണ്ട്, വർഷേ നീ ശ്രുതിമോളുടെ കൂടെ എന്റെ ഒരു ഫോട്ടോ എടുക്ക്, അത് കഴിഞ്ഞിട്ടേ ശ്രുതി മോള് വർഷയുടെ കൂടെ എന്റെ ഒരു ഫോട്ടോ എടുപ്പിക്കണം. ശരി ആന്റി. അങ്ങനെ അവര് ഫോട്ടോ എടുക്കുന്ന സമയത്താണ് നമ്മുടെ രേവതി അങ്ങോട്ട് വരുന്നത്. ഇത് കണ്ടപ്പോ രേവതിക്ക് സന്തോഷായിട്ടോ. പക്ഷെ ആ ഒരു നിമിഷം കൊണ്ട് തന്നെ സന്തോഷം പോവുകയും ചെയ്തു. കാരണം അവരെ പോലെ തന്നെയാണല്ലോ രേവതിയും. ചന്ദ്രമതിയുടെ മരുമകള് തന്നെയാണ് രേവതിയും. ചന്ദ്രമതി രേവതിയെ കൂട്ടി ഫോട്ടോ എടുക്കുന്നില്ലല്ലോ എന്നുള്ള ദുഃഖമായിരുന്നു രേവതിക്ക്. അങ്ങനെ അവർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് വർഷ രേവതിയെ കാണുന്നത്. ആഹാ രേവതി ചേച്ചമ്മേ, ഇപ്പൊ പിന്നെ മൂന്നാളും ആയല്ലോ. രേവതി ചേച്ചി വാ, നമുക്ക് ഫോട്ടോ എടുക്കാം. രേവതി അങ്ങനെ സന്തോഷത്തോടെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ചന്ദ്രമതിയുടെ മുഖത്തോട് നോക്കുമ്പോ ചന്ദ്രമതി ദേഷ്യപ്പെട്ട് രേവതിയെ നോക്കുകയാണ്. വർഷേ വേണ്ട മോളെ, നിങ്ങൾ ഫോട്ടോ എടുക്ക്, വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ ഫോട്ടോ എടുത്തുതരാം. അതൊന്നും പറഞ്ഞാ പറ്റില്ല, ഞങ്ങളെ പോലെ തന്നെ ചേച്ചിയും ആന്റിയുടെ മരുമകളല്ലേ, അപ്പൊ പിന്നെ ചേച്ചിയും കൂടി വേണം. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, വർഷേ വേണ്ട, രേവതിയുടെ കൂടെ ഫോട്ടോ എടുക്കുന്നത് ചിലപ്പോ ആന്റിക്ക് ഇഷ്ടപ്പെടില്ല. രേവതി നീ ഒന്നും കരുതരുത്. ഏയ് അല്ലേനും ഞാനെന്ത് കരുതാനാ? എന്താ ശ്രുതിയേട്ടത്തി ഇങ്ങനെയൊക്കെ പറയുന്നേ? അങ്ങനെ ഒരാളെ മാത്രം മാറ്റി നിർത്താൻ പാടുണ്ടോ? അങ്ങനെ ശ്രുതിയേട്ടത്തിയാണ് മാറ്റി നിർത്തുന്നെങ്കിലോ ശ്രുതിയേട്ടത്തിക്ക് എത്ര വിഷമം കാണും. മോളെ അതെ ശ്രുതി പറഞ്ഞത്, ആന്റി ഒന്നും പറയണ്ട. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാനുമില്ല ആന്റിയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ. ശരി നിർത്ത്, രേവതി വന്നോട്ടെ. ആ എങ്കിൽ പിന്നെ ഞാൻ ഫോട്ടോ എടുക്കാം. ചേച്ചി ആന്റിയുടെ അടുത്തോട്ട് നിൽക്ക്. ഇതും പറഞ്ഞ് രേവതിയെ ആന്റിയുടെ അടുത്താക്കുന്നുണ്ട്. എന്നിട്ട് തൊട്ടപ്പുറത്തെ സൈഡിൽ തന്നെ വർഷയും നിൽക്കുകയാണ്, അപ്പുറത്തായിട്ട് ശ്രുതിയും നിൽക്കാണ്. എന്നിട്ട് വഴി പോയ ഒരാളെ കൊണ്ട് വർഷ ഫോട്ടോ എടുപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി പതുക്കെ പറയുന്നുണ്ട്, നിനക്ക് സമാധാനമായല്ലോടി, കൃത്യസമയത്ത് തന്നെ നീ ഇങ്ങോട്ട് എഴുന്നള്ളിയതല്ലേ, അതുകൊണ്ടിപ്പോ നിനക്ക് നല്ലൊരു ഫോട്ടോ കിട്ടിയല്ലോ. നാണമില്ലാത്തവള്, ഈ ഫോട്ടോ എന്റെ ഫോണിൽ എത്തിയ പാടെ തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്യും. ഇതൊക്കെ കേട്ടപ്പോ നമ്മുടെ രേവതിക്ക് നല്ല വിഷമാവുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ആ സമയത്ത് മരുമക്കൾക്കും അമ്മയ്ക്കുമായിട്ട് അച്ഛനും മക്കളൊക്കെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പൊ രവി പറയുന്നുണ്ട്, ചന്ദ്രേ നന്നായിട്ട് കഴിച്ചോ, എങ്ങനെയുണ്ട് ഭക്ഷണം എന്നുള്ളത് അഭിപ്രായം പറയണം. അതൊക്കെ ഞാൻ പറയും, അതെ കുറച്ചൊഴിച്ചാ മതി. അപ്പൊ തന്നെ രേവതി പറയുന്നുണ്ട്, അച്ഛാ ഇതെന്തൊക്കെയാ, നിങ്ങൾ എല്ലാവരും ഇരിക്കി, ഞാൻ വിളമ്പിത്തരാം. എന്റെ മോളെ ഇത് വീടൊന്നും അല്ലല്ലോ, മക്കളിരിക്കി, ഞങ്ങൾ തന്നെ വിളമ്പിത്തരാം. അങ്ങനെ അവരെല്ലാവർക്കും ഭക്ഷണം സന്തോഷത്തോടെ വിളമ്പി കൊടുക്കാണ്. ആ സമയത്താണ് രവിയുടെ കൂട്ടുകാരൻ ജയൻ അങ്ങോട്ട് വരുന്നത്. ആഹാ ഇതെന്തൊക്കെയാ കാണുന്നത്, നല്ലൊരു കാഴ്ച തന്നെയാണല്ലോ രവി. അതെ അവർക്കൊക്കെ നന്നായിട്ട് ഭക്ഷണം വിളമ്പി കൊടുക്കേട്ടോ, ഒരു പരാതിയും ആരും പറയരുത്. അല്ല നിങ്ങൾ കഴിക്കാൻ ഇരിക്കുന്നില്ലേ, നിങ്ങൾ വിളമ്പുകാരായി നിൽക്കുക, അതിനൊക്കെ ഇവിടെ വേറെ പയ്യന്മാര് കാണും. ആയിക്കോട്ടെ, എന്നാലും ഞങ്ങൾക്കിത് ചെയ്യാലോ. എന്നാലും എന്റെ രവി അത് വേണ്ട, നിങ്ങൾ ഞാൻ ക്ഷണിച്ച അതിഥികളല്ലേ. അപ്പൊ സുധി പറയുന്നുണ്ട്, ആ അതെ സുധി മിണ്ടാതിരിക്കി എന്ന് രവി ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല ജയ, ഇന്നത്തെ ഒരു ദിവസം വിളമ്പിക്കൊടുത്തെന്ന് കരുതിയിട്ട് ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല. അല്ല നീ എന്തേലും കഴിച്ചോ, നീ ഇരിക്കി, നിനക്ക് ഞങ്ങൾ വിളമ്പാം. എടാ സച്ചി ഒരു ഇല ഇട്ട് കൊടുത്തേ.
അയ്യോ, എനിക്ക് ഇവിടെ വേറെയും കുറെ പണികളുണ്ട്. തൽക്കാലേ നിങ്ങൾ കഴിക്കേ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം. എങ്കിൽ പിന്നെ ശരി. ഇതും പറഞ്ഞ് ജയൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ രവി പറയുന്നുണ്ട്, കഴിക്കണ്ട ചന്ദ്രേ, നീ എന്താ കഴിക്കാതിരിക്കുന്നത്? ഓ, ഞാൻ കഴിക്കുന്നുണ്ട്, ഇനി മതി, ഒരുപാടങ്ങ് വിളമ്പാതെ, ഭക്ഷണം വേസ്റ്റ് ആയി പോവും. നിങ്ങൾക്കേ വേണമെങ്കിൽ ആ രേവതിക്ക് ഇട്ട് കൊടുക്ക്, അവക്കിതൊക്കെ എത്ര വേണമെങ്കിലും പൊയ്ക്കോളും, ഇതൊന്നും കണ്ട് വലിയ പരിചയമില്ലല്ലോ. ചന്ദ്രേ വായെടുക്ക്, എവിടെ ചെന്നാലും നിനക്ക് ബെല്ലും ബ്രേക്കും ഇല്ലാതെ സംസാരിക്കണം അല്ലേടി? അത് പിന്നെ മിണ്ടാതിരുന്ന് കഴിക്കാൻ നോക്ക്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട, നീ ഭക്ഷണം കഴിക്കേ. അങ്ങനെ രേവതി മനസ്സിലാ മനസ്സോടെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് സച്ചിയും രേവതിയും മണ്ഡപത്തിലോട്ട് കയറി വരുന്ന സമയത്ത് ഈ ബീരാനിക്ക പൂവും വെച്ച് മുന്നിലോട്ട് വരുന്നതാണ്. കൊട്ടും മേളവും എല്ലാം ഉണ്ട് കേട്ടോ. വരുന്ന വരനെയും വധുവിനെയും സ്വീകരിക്കാൻ പോവാണ്. ആ സമയത്ത് ഈ ബീരാനിക്കയെ കണ്ടിട്ട് ഇവർ രണ്ടുപേരും ഞെട്ടി നിൽക്കാണ്. ആര്? സച്ചിയും രേവതിയും. എന്തായാലും ബീരാനിക്ക അവിടെ വെച്ച് ഇവരെ കാണുന്നുണ്ട് കേട്ടോ. ആകെ ഷോക്കായി പോവാണ്. അവരുടെ മുന്നിൽ ബീരാനിക്ക ആകെ നാണം കെടുകയാണ് കേട്ടോ. അപ്പോ രവിയുടെ കൂട്ടുകാരൻ ജയം പറയുന്നുണ്ട്, ദേ പയ്യന്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഇങ്ങേരാ, പിന്നെ ഇവിടത്തെ കാറ്ററിങ് അതെങ്ങനെ ഉണ്ടായിരുന്നു, ഭക്ഷണമൊക്കെ കൊള്ളായിരുന്നില്ലേ? അപ്പൊ സച്ചി വീരാനിക്കയുടെ മുഖത്ത് നോക്കി ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ട്. പിന്നെ കൊള്ളായിരുന്നു, പ്രത്യേകിച്ച് ബീരാനിക്ക വെച്ചതായതുകൊണ്ട് കൊള്ളാം. ബീരാനിക്ക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ആകെ ചമ്മി ഞെരുങ്ങി നിൽക്കുകയാണ് കേട്ടോ ബീരാനിക്ക. ഓക്കെ, പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് സച്ചിയുടെ വീടാണ്. സച്ചിയും രേവതിയും വന്ന പാടെ തന്നെ എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്രമതി പറയുന്നുണ്ട്, എടാ നിനക്കിതെന്താ പറ്റിയത്? കല്യാണം കഴിഞ്ഞൊന്ന് റെസ്റ്റ് എടുക്കാന്ന് കരുതിയതാ, അപ്പോഴാ നീ എല്ലാവരെയും വിളിച്ചു കൂട്ടി ഇങ്ങോട്ട് വരുത്തിയത്, എന്താ കാര്യം അത് പറ. കാര്യമൊക്കെ പറയാം, എല്ലാരും വരട്ടെ. ആ സമയത്താണ് ശ്രുതിയും ശ്രുതിയും വരുന്നത്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, സച്ചി നീ എന്തിനാ ഏത് സമയം ഇങ്ങനെ അലറി വിളിക്കുന്നത്, മനുഷ്യന് തല പെരുക്കുന്ന പോലെ. അയ്യോ, പൗഡർ എടുത്തേക്ക് തല പെരുക്കുന്നു. എന്നാലേ ഇത് കേട്ട് കഴിഞ്ഞാ തല പെരുക്കല്ല ചെയ്യാ, തല പൊട്ടിത്തെറിക്കും. ഓ, അതിനു മാത്രം എന്താണാവോ നീ പറയാൻ പോകുന്നേ? അതൊക്കെ ഞാൻ പറയാം. ഇപ്പൊ എല്ലാരും ആയല്ലോ, ഞാൻ ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ആളെ കണ്ടാലേ ശരിക്കും നിങ്ങൾ എല്ലാവരും ഞെട്ടും. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഓ ഞെട്ടാ മാത്രം എന്താണാവോ? എടാ സച്ചി, നീ കുടിച്ചിട്ടുണ്ടോ? കുടിച്ച് നീ എന്തെങ്കിലും ഇവിടെ കിടന്ന് പറയാനോ? ആ സമയത്ത് സച്ചി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ദേ അവൻ ചിരിക്കുന്ന കണ്ടില്ലേ, അവൻ കുടിച്ചിട്ടുണ്ട് ശ്രുതി, അത് ഉറപ്പാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ശ്രുതി ഇങ്ങനെ കുടിച്ചിട്ടൊന്നുമില്ല, ഇങ്ങേർക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അതുകൊണ്ട് നീ അനാവശ്യമായിട്ട് ഓരോന്ന് പറയണ്ട. ശരി ശരി, ഞാനൊന്നും മിണ്ടുന്നില്ല, ഇനി മിണ്ടിയിട്ട് വേണ്ട. അയ്യോ, പൗഡർ എടുത്ത് എന്തിനാ നിർത്തിയത്? പറയാനുള്ളതൊക്കെ പറയട്ടെ രേവതി, അവസാനം അല്ലേ ത്രില്ല്. ഇവനിത് എന്തൊക്കെയാ പറയുന്നത്? സുധി നീ വരാൻ നോക്കിയേ, ഇവന് വട്ട് കളിക്കുക. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചേട്ടാ തല വേദനിച്ചിട്ട് കിടക്കുമായിരുന്നു, എന്താ കാര്യം ഒന്ന് പെട്ടെന്ന് പറയുന്നുണ്ടോ? അതേ ശ്രീകാന്തേ, നമുക്ക് പോയാൽ. അയ്യോ വർഷമോളെ അവിടെ നിക്ക്, എല്ലാം കേട്ടിട്ട് പോയാ മതി. കുറെ നേരമായാലോ കേട്ടിട്ട് പോവാന്ന് പറയുന്നത്, എന്നാ പിന്നെ പെട്ടെന്ന് പറഞ്ഞൂടെ? പറയാം, ഞാൻ ഇവിടേക്ക് ഒരാളെ വിളിച്ചോണ്ട് വരാം, ഓക്കെ? അപ്പൊ രവി പറയുന്നുണ്ട്, നീ ആളെ കളിപ്പിക്കാതെ ആളെ വിളിച്ചോണ്ട് വാ. അങ്ങനെ സച്ചി പുറത്ത് പോയിട്ട് നേരെ ആളെ വിളിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. ആരാണ്? ബീരാനിക്ക. ബീരാനിക്കയുടെ കഴുത്തിൽ രണ്ട് പൂമാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ബീരാനിക്കയെ കണ്ട പാടെ തന്നെ ശ്രുതി നന്നായിട്ട് അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. ചന്ദ്രമതിയുടെ മുഖത്ത് ഒരു വല്ലാത്ത പ്രകാശം പോലെ സന്തോഷമൊക്കെ കേട്ടോ. ബാക്കി എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആഹാ ഇത് നമ്മുടെ ഏട്ടത്തിയുടെ ഇളയച്ചനല്ലേ?
ഇളയച്ചനിപ്പം മലേഷ്യയിൽ നിന്ന് വന്നു. അയ്യോ, ശ്രുതിയുടെ ഇളയച്ചൻ മലേഷ്യയിൽ നിന്ന് വന്നിരിക്കുന്നു. എന്നാലും ഒരു വാക്ക് പറഞ്ഞിട്ട് വരായിരുന്നു. ഇതും പറഞ്ഞ് ചന്ദ്രമതി ഓവറാക്കുന്നുണ്ട് കേട്ടോ. സച്ചി അവിടുന്ന് എഴുന്നേറ്റ് കൊടുക്കടാ, അദ്ദേഹം അവിടെ ഇരിക്കട്ടെ. എന്നാലും ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇദ്ദേഹം വന്നല്ലോ, ഇരിക്കൂ. എന്നാ ബീരാനിക്ക് ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അതെ ഇന്ന് ബീരാനിക്ക് ഫ്ലൈറ്റ് ഇറങ്ങിയതാ മലേഷ്യന്ന് ഒരു കല്യാണം കൂടാൻ. നമ്മൾ പോയില്ലേ ആ കല്യാണം കൂടാൻ. അപ്പൊ രവി പറയുന്നുണ്ട്, ആ അപ്പൊ നീ അവിടെ വെച്ച് ഇദ്ദേഹത്തെ കണ്ടു എന്ന് പറഞ്ഞത് സത്യമായിരുന്നല്ലേ? എന്നാ അതിന്റെ ഇടയിൽ കൂടി ശ്രുതി പറയുന്നുണ്ട്, ഇളേച്ചൻ വരുന്ന വിവരം ഒരു വാക്ക് പോലും എന്നെ വിളിച്ച് പറഞ്ഞില്ലല്ലോ. ഈ കല്യാണം എളേച്ചനുണ്ടായിരുന്നോ? എന്നാ ബീരാനിക്ക് ഒന്നും പറയുന്നില്ല കേട്ടോ. ആ എളേച്ചനെ ഒരുപാട് തിരക്കുള്ള മനുഷ്യനാ, എന്തിനാ സച്ചി നീ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? ഇളേച്ചന് ഇന്നത്തെ വൈകിട്ടുള്ള ഫ്ലൈറ്റിന് തന്നെ പോണ്ടി വരും അല്ലേ ഇളേച്ച? എന്നാ ബീരാനിക്ക് ഒന്നും പറയുന്നത് കേൾക്കാഞ്ഞിട്ട് ശ്രുതി ആകെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. സച്ചി നീ ഇങ്ങോട്ട് ഇളേച്ചൻ എന്തിനാ കൂട്ടിക്കൊണ്ട് വന്നത്? ഇളേച്ചൻ അത് ഇഷ്ടപ്പെട്ടില്ലെന്നാ തോന്നുന്നത്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എന്താ ശ്രുതി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇളയച്ചനെ പെട്ടെന്ന് തന്നെ പറഞ്ഞുവിടാൻ നോക്കുകയാണോ? ചിലപ്പോ നിന്റെ അച്ഛനെ ഇളയച്ചന്റെ അടുത്ത് പണം കൊടുത്ത് വിട്ടു കാണും, അത് തരാനും കൂടി ആയിരിക്കും ഇളയച്ചൻ വന്നത് അല്ലേ? ആ വരുന്ന വഴിക്ക് സച്ചിയെ കണ്ടു, സച്ചി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു, അതല്ലേ സത്യം? അത് പറഞ്ഞു കൊടുക്കെന്റെ ഇളയച്ച സത്യം എന്താണെന്ന് എന്ന് സച്ചി ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ സച്ചി, നീ ആവശ്യമില്ലാതെ എന്തിനാ ഇളയച്ചനെ പേടിപ്പിച്ച് വെച്ചേക്കുന്നത്? നീ അന്ന് എന്നെ ഇളയച്ചൻ ഓരോന്ന് പറഞ്ഞിട്ട് ഇളയച്ചന് ദേഷ്യം വന്നതാ. അന്ന് ഇളയച്ചനെ കുടിപ്പിച്ചതും പോരാനിട്ട് ഇനി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണോ? അന്ന് ഇളയച്ചനെ കുടിപ്പിച്ച് തന്നെ എന്റെ അച്ഛനെ എന്നോട് ദേഷ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ചന്ദ്രമതി പറയുന്നുണ്ട്, സച്ചി നീ നിന്റെ ഈ സ്വഭാവം ഒഴിവാക്കിക്കൊള്ളണം കേട്ടോ. ഇത് നമ്മുടെ ശ്രുതിമോളുടെ ഇളയച്ചനല്ലേ? ആ ഇളയച്ചനാണല്ലോ അല്ലേ ഇളയച്ച? സച്ചി ഇത് കുറച്ച് ഓവറാണ് ട്ടോ. അങ്കിളെ എത്രയും പെട്ടെന്ന് സച്ചിയോട് ഇളയച്ചൻ അവിടെ തന്നെ ആക്കി കൊടുക്കാൻ പറ. ഇളയച്ചന് ഫ്ലൈറ്റ് കയറി പോവേണ്ടതാ. സച്ചി നീ ഇദ്ദേഹത്തെ പിടിച്ചോണ്ട് വന്നതാണ് ഇങ്ങോട്ട്, ഇദ്ദേഹം ഒന്നും മിണ്ടുന്നില്ലല്ലോ. ആ അത് പിന്നെ വഴിന്ന് കണ്ടപ്പോ വലിച്ചു പിടിച്ചോണ്ട് വന്നതാ. എന്തൊക്കെയാണ് സച്ചി നീ ചെയ്യുന്നത്? എന്നിട്ട് രവി പറയുന്നത്, സോറി, ഞങ്ങളോട് ക്ഷമിക്കണം ശ്രുതിയുടെ ഇളയച്ചൻ. ഇളയച്ച മുറി എടുത്ത് കാണുമല്ലേ നിൽക്കാൻ വേണ്ടിയിട്ട്, ഇളയച്ചൻ ഇങ്ങോട്ട് വന്നൂടായിരുന്നു എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ആക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, മതി നിർത്ത്, അച്ഛൻ ആരോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇയാൾ നമ്മളോടാ ക്ഷമ ചോദിക്കേണ്ടത്. അപ്പൊ ചന്ദ്രമതി പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാരിക്ക് സച്ചി, ഇതാരാന്നറിയില്ലേ നിനക്ക്? അതെ ആന്റി, എന്തൊക്കെയാ സച്ചി എന്റെ ഇളയച്ചനെ പറയുന്നത്? മതിയേക്ക്, ഇത് ഇളയച്ചനൊക്കെ തന്നെ, പക്ഷേ പാർലറേറ്റ് തീരെ ഇളയച്ചനല്ല, മറ്റാരുടെയോ ഇളയച്ചനാ. എന്തൊക്കെയാ സച്ചി നീ പറയുന്നത്? അതെ, നിങ്ങളുടെ ഇളയച്ചനല്ല. അപ്പൊ ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. സച്ചി ഇത് ശ്രുതിമോളുടെ ഇളയച്ചനാ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ ചെകിടടിക്ക് ഞാനൊന്ന് തരും. എന്താ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസാവുന്നില്ല അല്ലേ? അപ്പൊ പിന്നെ ഇങ്ങേര് തന്നെ പറയട്ടെ സത്യം. ബീരാനിക്ക നിങ്ങൾ പറയുന്നില്ലേ? ബീരാനിക്കയോ? ആ പല സത്യങ്ങളും പുറത്തു വരാനുണ്ട്. ബീരാനിക്കാന്ന് കേട്ടപ്പോ തന്നെ ശ്രുതിയുടെ കണ്ണും മൂക്കൊക്കെ അങ്ങ് തുറിച്ചു നിൽക്കുക കേട്ടോ. എല്ലാ സത്യങ്ങളും സച്ചി അറിഞ്ഞെന്ന് മനസ്സിലാവണേ. എല്ലാവരുടെ മുന്നിൽ എത്താനൊന്നും അല്ലാതാവാൻ പോവാണെന്ന് ശ്രുതിക്ക് തോന്നുകയാണ്. ആ സമയത്ത് എല്ലാവരുടെ മുന്നിലും കൈ കൂപ്പുകയാണ് ആര്? ബീരാനി. എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാൻ ഈ ശ്രുതിയുടെ ഇളയച്ചനൊന്നും അല്ല. ഒരു നിവൃത്തിയില്ലാത്ത നിമിഷത്തിൽ ഈ കുട്ടി എനിക്ക് സഹായിക്കേണ്ടി വന്നു. ഈ കുട്ടി എനിക്ക് കുറച്ച് പണം തന്നു.
അഭിനയിക്കാനുള്ള ചാൻസും തരാന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഞാനന്ന് ഇളയച്ചനായിട്ട് ആ പ്രോഗ്രാമിൽ പങ്കെടുത്തത്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, പ്രോഗ്രാമോ? എന്ത് പ്രോഗ്രാം? ഇവരെന്നോട് കള്ളം പറഞ്ഞത് അത് പ്രോഗ്രാമാണെന്ന്. ശരിക്കും ഞാനൊരാളുടെ ലൈഫിലാ നിന്ന് കളിച്ചതെന്ന് ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്. എന്നോട് എല്ലാരും ക്ഷമിക്കണം. ഈ കുട്ടി പറഞ്ഞിട്ടാ ഞാൻ ആ ഇളയച്ചൻ വേഷമൊക്കെ കിട്ടിയത്. ഈ കുട്ടി എനിക്ക് കുറച്ച് തട്ടും കുറച്ച് സ്വർണവും കൊണ്ടു തന്നു. അത് അവിടെ വന്ന് കൊടുക്കണം എന്ന് എന്നോട് പറഞ്ഞു. മലേഷ്യക്കാരനായിട്ട് അഭിനയിക്കണമെന്നും പറഞ്ഞു. അതുപോലെ ഞാൻ ചെയ്തു. ഇതൊക്കെ കേട്ടിട്ട് ചന്ദ്രമതിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് ചന്ദ്രമതി. കേട്ടല്ലേ എല്ലാരും, ഇതാണ് സത്യം. ഇത് പാർലർ ഏട്ടത്തിയുടെ ഇളയച്ചനൊന്നുമല്ല. പാർലർ ഏട്ടത്തിക്ക് മലേഷ്യയിൽ ആരുമില്ല. ഈ പറഞ്ഞ അച്ഛൻ വരെ മലേഷ്യയിലാണോന്ന് ആര് കണ്ട്. ചേട്ടാ നിങ്ങൾക്ക് പോവാം. അപ്പൊ തന്നെ ബീരാൻ അവിടുന്ന് സ്ഥലം വിടുന്നുണ്ട് കേട്ടോ. എന്നാ ചന്ദ്രമതിയുടെ ദേഷ്യം ഒന്ന് കാണാൻ ചന്ദ്രമതി തുറിച്ചു നോക്കുകയാണ് ശ്രുതിയെ. ശ്രുതി ആകെ പേടിച്ച് നിൽക്കുകയാണ്. ആന്റി മിണ്ടരുത് നീ. നീ എന്തൊക്കെ കള്ളത്തരങ്ങളാ പറഞ്ഞിരിക്കുന്നത്. എടി, നിന്റെ അച്ഛൻ മലേഷ്യ തന്നെയാണോ? എന്താടി നീ ഒന്നും പറയാത്തത്? നീ എന്നെ ചതിച്ചോ? ഞാൻ കണ്ടെത്തിയ മരുമകളാ നീ. നീ എന്നെ ചതിച്ചോടി. ആന്റി ഞാൻ പറയുന്നു, നീ ഒന്നും പറയണ്ട. അപ്പൊ അത് നിന്റെ ഇളയച്ചനല്ല അല്ലേ? നീ എന്നെ എല്ലാവരുടെ മുന്നിൽ വിഡ്ഢിവേഷം കെട്ടിച്ചു അല്ലേടി? അത് പിന്നെ ആന്റി ഇളയച്ചനെ വിളിച്ചപ്പോ വരാൻ തിരക്കാണെന്ന് പറഞ്ഞു എന്ന് കരുതി നാടകം കളിക്കലാണോ? ഇതും പറഞ്ഞ് ചന്ദ്രമതി ശ്രുതിക്കിട്ടൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളമാണെന്ന് ആര് കണ്ട്? മതി, ഇനി നിന്നെ ഞാൻ ഈ വീട്ടിൽ വായിക്കത്തില്ലടി. എനിക്കറിയണം സത്യം എന്താണെന്നുള്ളത്. നിന്റെ അച്ഛൻ മലേഷ്യ തന്നെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയണം. അങ്ങനെ ഇപ്പൊ വിളിക്ക്. ഇല്ലെങ്കിൽ പിന്നെ നീ എന്റെ മകന്റെ മനസ്സിൽ നിന്നും മകന്റെ ജീവിതത്തിൽ നിന്നും ഈ വീട്ടിൽ നിന്നും പുറത്താ. ചന്ദ്രമതിയുടെ ശരിക്കുള്ള സ്വഭാവം നീ അറിയാൻ പോകുന്നേ ഉള്ളൂ കേട്ടോടി. ഇതും പറഞ്ഞ് ചന്ദ്രമതി ഒരെണ്ണം കൂടി ശ്രുതിയുടെ കരണത്തിൽ നോക്കി കൊടുക്കാണ്. ഓക്കെ, ഇനി എന്തായാലും നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡാണ്. അപ്പോൾ എപ്പിസോഡ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നെക്സ്റ്റ് എപ്പിസോഡ് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.